രാജ്യത്തെ മൊത്തം ഹിന്ദുക്കളുടെ എണ്ണം എങ്ങോട്ടേക്കാണ്? വളരെ ഗൗരവമായ വെളിപ്പെടുത്തലിലേക്ക്. ഹിന്ദുക്കളുടെ എണ്ണം ഗണ്യമായി കുറയുകയാണ്. എന്നാൽ മുസ്ലിങ്ങളുടെ എണ്ണത്തിലോ വലിയ തോതിൽ വർധനവാണ് വന്നിരിക്കുന്നത്. ചില പഠനങ്ങൾ അങ്ങനെയാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മതപരിവർത്തനത്തിലൂടെയും ലവ് ജിഹാദിലൂടെയും ഹിന്ദുക്കളെ ചാക്കിലാക്കി മുസ്ലിം മതം സ്വീകരിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിന്റെ വാർത്തകളും നമ്മൾ കേട്ടതാണ്. ഇന്ത്യയിലെ മാത്രം കണക്കല്ല, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതവിഭാഗമായി മാറുകയാണിപ്പോൾ ഇസ്ലാം മതം. ഏകദേശം 2060 ആകുമ്പോഴേക്കും മുസ്ലിങ്ങളുടെ ജനസംഖ്യ 70% വർദ്ധിച്ച് 300 കോടി കവിയും എന്നതാണ് വ്യക്തമാക്കുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മതസമൂഹമായി മാറുമെന്ന് സാരം. മുസ്ലിം യുവാക്കളുടെ ഉയർന്ന ജനസംഖ്യയും ജനന നിരക്കും വലിയ നിരക്കിലുള്ള മതപരിവർത്തനങ്ങളും മുസ്ലിം ആധിപത്യത്തിന് പ്രധാന കാരണങ്ങളിൽ ഒന്നായി തന്നെ പറയപ്പെടും. ലോക രാജ്യങ്ങളെ വെച്ച് കാനഡയിൽ 2030 ആകുമ്പോഴേക്കും മുസ്ലിം ജനസംഖ്യ 3 മടങ്ങ് വർദ്ധിക്കും. 2010-ൽ ഇത് 9 ലക്ഷമായിരുന്നു. 2030 ആകുമ്പോഴേക്കും ഇത് 27 ലക്ഷമാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ കാനഡയിലെ മൊത്തം ജനസംഖ്യയുടെ 6.6% മുസ്ലിങ്ങളായിരിക്കും എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, US-ലേക്ക് പോലും മുസ്ലിം ജനസംഖ്യ അതിവേഗം വളരും. 0 മുതൽ 4 വയസ്സിനിടയിലുള്ളവരിൽ മുസ്ലിം ജനസംഖ്യ 2010-നെ അപേക്ഷിച്ച് 2 ലക്ഷത്തിൽ നിന്ന് 6.50 ലക്ഷമായി വർദ്ധിക്കുകയും എന്നാൽ നിലവിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ജനസംഖ്യ ക്രിസ്ത്യാനികളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യയും നേപ്പാളും ഭൂരിപക്ഷ ഹിന്ദു ജനസംഖ്യയുള്ള രാജ്യമായി തന്നെ തുടരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2050 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ഹിന്ദു ജനസംഖ്യ 77 ദശാംശമായിരിക്കുമെന്നും കൂടാതെ 2050 വരെ അവർ ഭൂരിപക്ഷ മതവിഭാഗമായിരിക്കും. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടത് 2011-ൽ ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ 80% പിന്നീട് 40 വർഷത്തിനുള്ളിൽ ഇത് 3% കുറയുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് ഹിന്ദു ജനസംഖ്യ ഓരോ ദശകത്തിലും 1% വീതം കുറയുന്നുവെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. ഇത് ഏറെ ആശങ്ക ഉളവാക്കുന്നതാണ് എന്നതും മറ്റൊരു കാര്യം. ഇക്കാര്യത്തിലൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത് ഒരു സർവേയുടെ അടിസ്ഥാനത്തിലാണ്. ന്യൂയോർക്കിലെ PU research സെന്ററിൽ സമീപകാല പഠനമനുസരിച്ചാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം രാജ്യം മുസ്ലിങ്ങൾ അടക്കി ഭരിക്കും എന്നതിന്റെ തെളിവായി ഇതിനു മുൻപേയും പല പഠന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. മുസ്ലിം ജനസംഖ്യ ഏകദേശം 43.5% വർദ്ധിച്ചു. അതായത് ഇന്ത്യയിൽ ഹിന്ദു ജനസംഖ്യ 1950 മുതൽ 2015 വരെയുള്ള 75 വർഷത്തിനിടയിലാണ് ഇത്രയും ഒരു വലിയ ഒരു കുറവ് സംഭവിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടം എടുത്താൽ 7.82% കുറഞ്ഞുവെന്ന് തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് 84.68% ഉണ്ടായിരുന്ന ഹിന്ദു സമുദായം ഇപ്പോൾ 78.06% കുറഞ്ഞു എന്നതാണ് പഠനത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്.
ഭൂരിപക്ഷ സമുദായം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ന്യൂനപക്ഷ സമുദായം വളരുകയും ചെയ്യുന്ന ഒരേ ഒരു രാജ്യമായി ഇപ്പോൾ ഇന്ത്യ മാറിയിരിക്കുകയാണ്. മുസ്ലിം സമുദായം ഇന്ത്യയിൽ 9.84% നിന്നും 14.095% ഉയർന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായമാകട്ടെ 2.24% നിന്നും 2.36% ഉയർന്നു. 2011 വരെ ബുദ്ധമതക്കാർക്ക് ഭൂരിപക്ഷമുള്ള അരുണാചൽ ഇന്ന് ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഇത് തന്നെയാണ് സ്ഥിതി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും അതിവേഗം വളരുകയാണ്. അതുപോലെ തന്നെ ആസാം, പടിഞ്ഞാറൻ UP, വടക്കൻ കേരളം എന്നിവിടങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതിയായി പറയുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ഇടയിലെ ജനന നിരക്ക് കുറയുന്നുവെന്ന് NGOകൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഈ വർധനവ് അതിനു പിന്നിൽ ജനന നിരക്കല്ല കാരണമായി പറയുന്നത്. മതപരിവർത്തനവും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള കുടിയേറ്റവും കൂടി ഇതിലൊരു പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ, അതായത് ഭൂരിപക്ഷമോ ന്യൂനപക്ഷമോ എന്തു തന്നെയായാലും ഒരു രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തെയും ന്യൂനപക്ഷ സമുദായത്തെയും താരതമ്യം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്ന് മറ്റേതിനേക്കാൾ കൂടുതലായി വളർച്ചാ നിരക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വളർച്ചാ നിരക്ക് കൂടിയ സമുദായം വളരുന്നുവെന്നും മറ്റേത് തളരുന്നു എന്നത് തന്നെയാണ്. ലോകത്തിലെ 169 രാജ്യങ്ങളിലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ചരിത്രമാണ് ഇപ്പോൾ പഠന വിഷയമാക്കിയിരിക്കുന്നത്. ആഫ്രിക്കയിലെ 22 രാജ്യങ്ങളിൽ അനിമിസം, അതായത് എല്ലാ ജീവികളിലും ജീവൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന തദ്ദേശീയമായിരുന്ന മതമായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അവിടങ്ങളിലെ മുഴുവൻ ആളുകളും ഒന്നുകിൽ ഇസ്ലാമിലേക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിലേക്കോ മാറപ്പെടുകയായിരുന്നു. അതോടെ തന്നെ ഈ ഒരു അനിമിസം തുടച്ചു നീക്കപ്പെടുകയായിരുന്നു. അതായത് ഇവിടങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ ജനന നിരക്ക് കൂടിയിട്ടില്ല. അവിടുത്തെ ജനങ്ങൾക്കിടയിൽ അനിമിസം കുറഞ്ഞു വന്നതിന് പകരം അവരെല്ലാം തന്നെ മതപരിവർത്തനത്തിന് ഇരയാവുകയാണ് ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇങ്ങനെയാണ് ക്രിസ്ത്യൻ മതമോ ഇസ്ലാം മതമോ വളർന്ന് ഭൂരിപക്ഷമായി മാറിയിരിക്കുന്നത്. പക്ഷേ ഈ നഗ്ന സത്യങ്ങൾ പുറത്ത് പറയുമ്പോൾ അക്കാദമിക് തലത്തിലുള്ളവർ എതിർക്കുന്നുണ്ട്. കഴിഞ്ഞ ഭരണത്തിലെ ഉദ്യോഗസ്ഥരും എതിർക്കുകയാണ്. കാരണം അവർക്ക് ഈ നഗ്ന സത്യങ്ങൾ നേരിടാൻ വയ്യാത്തതാണ് മറ്റൊരു കാരണമായി പറയുന്നത്. ജനസംഖ്യാ ഘടനയിലെ മാറ്റമാണ് മറ്റൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. അത് വളരെ സാവധാനത്തിലാണ് നടക്കുന്നത്. പക്ഷെ അത് നടക്കുന്നു എന്നതാണ് മറ്റൊരു സത്യം. ജനസംഖ്യാ മാറ്റത്തിന്റെ കാരണം രാഷ്ട്രീയ കാഴ്ചപ്പാടുകളായിരുന്നതിനോട് തന്നെ യോജിക്കാൻ സാധിക്കുന്നില്ല. ജനസംഖ്യാ ഘടനയിലെ ഈ മാറ്റം നമ്മുടെ രാഷ്ട്രീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ മോദിയോ ഒന്നും തന്നെ സൃഷ്ടിക്കുന്ന ഒന്നല്ല. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ചില മാറ്റങ്ങളാണ്. ഇത് അടിസ്ഥാന സത്യങ്ങളാണ്.
അതുപോലെ തന്നെ പടിഞ്ഞാറൻ യൂറോപ്പിൽ ന്യൂനപക്ഷ മുസ്ലിങ്ങൾ വൻതോതിൽ വളർന്നു വരികയാണ്. ഇത് അവർക്കിടയിലെ പ്രത്യുൽപാദന നിരക്ക് വർദ്ധിച്ചുകൊണ്ടത് അതുകൊണ്ടല്ല, മതപരിവർത്തനവും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അങ്ങോട്ടേക്ക് കുടിയേറി പാർക്കുന്നത് മൂലമാണ്. അതേസമയം ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ഹിന്ദു ന്യൂനപക്ഷ സമുദായങ്ങൾ വലിയ തോതിൽ ശോഷിക്കുന്നു. കാരണം അവിടെ ഹിന്ദു മതപരിവർത്തനമില്ല. രാഷ്ട്രീയമല്ല ഭാരതത്തിലെ ജനസംഖ്യാ ഘടന അട്ടിമറിക്കുന്നത്. പകരം ജനസംഖ്യാ ഘടനയിലെ മാറ്റം രാഷ്ട്രീയ ന്യായീകരണത്തിനും രാഷ്ട്രീയമായ ആഖ്യാനത്തിനും കാരണമാകുന്നു എന്നത് തന്നെ പറയുന്നതാവും ഇതിലെ അത്യുത്തമമായ കാര്യം. ഇപ്പോൾ ഈ വിഷയത്തെപ്പറ്റി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിലിൽ അംഗമായ ഡോക്ടർ ഷമിക രവിയാണ്. ഇങ്ങനെ വിവിധ സമുദായങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ജനസംഖ്യയിൽ മാറ്റമുണ്ടായാൽ ചില സമുദായങ്ങൾ വളരുകയും മറ്റു ചില സമുദായങ്ങൾ തളരുകയും ചെയ്യുമെന്നും ഡോക്ടർ ഷാമിക രവി വ്യക്തമാക്കുന്നുണ്ട്. ഡോക്ടർ ഷാമിക രവി അതുപോലെ തന്നെ അപൂർവ കുമാർ മിശ്ര, എബ്രഹാം ജോസ് എന്നിവർ ചേർന്നുകൊണ്ടാണ് ഈ ഒരു പഠന റിപ്പോർട്ട്, ഈ ഒരു വിശകലനം തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് share of religious minorities a cross country analysis 1950 മുതൽ 2015 എന്ന പേരിലുള്ള ഈ ഒരു റിപ്പോർട്ട് ഇവരാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം JNU പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റം കാരണം തലസ്ഥാനത്ത് മുസ്ലിം ജനസംഖ്യയിൽ ഗണ്യമായ വർധനവുണ്ടായതായി എന്നാണ് അവരുടെ പഠന റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗുരുതരമായ പഠന റിപ്പോർട്ടാണ് സർവകലാശാല പുറത്തുവിട്ടിരിക്കുന്നത്. ബംഗ്ലാദേശ്, മ്യാൻമർ പൗരന്മാരുടെ അനധികൃത കുടിയേറ്റത്തെക്കുറിച്ച് JNU സർവകലാശാല നടത്തിയ പഠനത്തിലാണ് ഗുരുതരമായ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. അനധികൃത കുടിയേറ്റം ഡൽഹിയുടെ മതപരമായ ഘടനയെ മാറ്റിമറിച്ചുവെന്നും പ്രാദേശിക ഐക്യത്തിന് ബാധിക്കുന്ന തരത്തിലാണ് ഇവരുടെ കുടിയേറ്റം കൂടിയുള്ള താമസമെന്നും വ്യക്തമാക്കുന്നു. ഇതിലൂടെ ക്രിമിനൽ സംഘങ്ങൾ രൂപപ്പെടുവാനും സംഘടിത കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിക്കുവാനും കാരണമായിട്ടുണ്ട്. ഇവർ ഡൽഹിയുടെ സമ്പദ് വ്യവസ്ഥയെയും സാമൂഹിക സ്ഥിതിയെയും തകിടം മറിച്ചിട്ടുണ്ട്. ഇവർക്ക് വ്യാജ രേഖകൾ ഉണ്ടാക്കാൻ ഒത്താശ ചെയ്യുന്നത് ചില രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കൂട്ടാളികളുമാണ് എന്ന കണക്കുകൾ അടക്കം പുറത്തുവിട്ടിരുന്നു. ഇവരുടെ സഹായത്തോടെ തന്നെ വോട്ടർ പട്ടികയിൽ അടക്കം ഈ ബംഗ്ലാദേശ്, മ്യാൻമർ പൗരന്മാർ കടന്നുകൂടുകയും ചെയ്തു. സീലംപൂർ, അതുപോലെ ജാമിയ നഗർ, സാക്കിൻ നഗർ, സുൽത്താൻപുരി, അതുപോലെ മുസ്താഫ്ബദ എന്നിവിടങ്ങളിലാണ് ഇവർ പ്രധാനമായും താമസിച്ചു പോരുന്നത്. 144 പേജുള്ള റിപ്പോർട്ടായിരുന്നു അവർ പുറത്തുവിട്ടത്. അതേസമയം മഹാരാഷ്ട്രയിൽ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിന് സമാനമാണ് JNUവിലെ കണ്ടെത്തലുകൾ. ആം ആദ്മി പാർട്ടി റോഹിംഗ്യകളെ ഡൽഹിയിലെ വോട്ടർമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന് BJP നേതാവായ കപിൽ മിശ്ര ആരോപിച്ചിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ സംഘടിപ്പിച്ചുകൊണ്ട് നൽകിയത് ആം ആദ്മി പാർട്ടി നേതാക്കളാണ് എന്ന് റോഹിംഗ്യകളുടെ വെളിപ്പെടുത്തലും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ഇത് ശരിവെക്കുന്നത് തന്നെയാണ് JNUവിന്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം 2015-നും 2060-നും ഇടയിൽ മുസ്ലിം ജനസംഖ്യ 70% വർദ്ധിക്കുമെന്നും 1.76 ബില്യണിൽ നിന്ന് 3 ബില്യണായി ഉയരുമെന്നും പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
ഇത്തരത്തിലുള്ള ഒരു പഠന റിപ്പോർട്ട് തന്നെയായിരുന്നു പ്യൂഷ് സർവകലാശാലയിൽ നിന്നും പുറത്തു വന്ന പഠന റിപ്പോർട്ട്. ഇതേ കാലയളവിൽ ജനസംഖ്യയുടെ 32% വളർച്ചയുമായി ഇത് താരതമ്യം ചെയ്യുന്നുണ്ട്. 2011-ൽ പ്യൂ റിസർച്ച് പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് വിശ്വസനീയമായ ഡാറ്റയുടെ അഭാവമുണ്ടെങ്കിലും മതപരിവർത്തനം മുസ്ലിം ജനസംഖ്യയിൽ ഒരു സ്വാധീനവും ചെലുത്തിയേക്കില്ല എന്നും, കാരണം ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നവരുടെ എണ്ണം ഇസ്ലാം ഉപേക്ഷിക്കുന്നവരുടേതിന് സമാനമാണ് എന്നും കരുതപ്പെടുന്നുണ്ട്. 2015-ൽ പ്യൂസ് റിസർച്ച് സെന്റർ പ്രസിദ്ധീകരിച്ച മറ്റൊരു പഠനമനുസരിച്ച് 2010-നും 2050-നും ഇടയിൽ മതപരിവർത്തനത്തിലൂടെ ഇസ്ലാം 3 ദശലക്ഷം അനുയായികളെ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറയുന്നുണ്ട്. ഇത് മതപരമായി ബന്ധമില്ലാത്തവർ കൂടുതലും സബ് സഹാർ ആഫ്രിക്കയിൽ നിന്നാണ്, അതായത് 2.9 ദശലക്ഷം. 1900-ൽ മുസ്ലിങ്ങൾ 2000 ദശലക്ഷം അനുയായികളോ ലോക ജനസംഖ്യയുടെ 12% മാത്രമായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ ഉയർന്ന ജനന നിരക്ക് കാരണം കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ഈ ശതമാനം ഗണ്യമായി വർദ്ധിച്ചു. പ്യൂ റിസർച്ച് കണക്കനുസരിച്ച് 2030-ൽ ഈ ജനസംഖ്യ ഏകദേശം 2.2 ബില്യണും 2050-ൽ 2.8 ബില്യൺ, അതായത് ലോക ജനസംഖ്യയുടെ 30% ആകുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം മതം. സ്വതന്ത്ര ഇന്ത്യയുടെ സെൻസസ് ഡാറ്റ ലഭ്യമായത് അന്നു മുതൽ തന്നെ മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്ക് ഹിന്ദുക്കളുടെ വളർച്ചാ നിരക്കിനേക്കാൾ സ്ഥിരമായി ഉയർന്നതാണ്. ഉദാഹരണത്തിന് 1991 2001 ദശകത്തിൽ മുസ്ലിം വളർച്ചാ നിരക്ക് 29.5%. അതേസമയം ഹിന്ദുക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 19.9%. എന്നിരുന്നാലും 2001 2011 ദശകത്തിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് 24.6% കുറഞ്ഞു. ഇന്ത്യയിലെ മിക്ക മതവിഭാഗങ്ങളിലും സമാനമായ ഇടിവുണ്ടായി. ഏഷ്യയിലെ ഏറ്റവും വലിയ മതം ഇസ്ലാമാണ്. പ്യൂസ് റിസർച്ച് സെന്ററിന്റെ കണക്കനുസരിച്ച് 2030-ൽ ഏഷ്യ പസഫിക് മേഖലയിൽ താമസിക്കുന്നവരിൽ 27.3% പേർ മുസ്ലിങ്ങളായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 2010-ൽ ഇത് കാൽ ഭാഗത്തോളമായി 24.8%. 1990-ൽ ഇത് 21.6% മാറുകയാണ്. ഇത്തരത്തിലാണ് അവരുടെ പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.